നിങ്ങൾക്കെതിരെ ഈ സമരം, നിങ്ങൾക്കെതിരെ ഈ സമരം. പാവപ്പെട്ട യുവജനത, പാവപ്പെട്ട യുവജനത, പാവപ്പെട്ട യുവജനത.
മതാന്ധതയുടെ വിത്ത് വിതച്ച്, മതാന്ധതയുടെ വിത്ത് വിതച്ച്.
അധികാരത്തിന്റെ ഇടനാഴികളിൽ, അധികാരത്തിന്റെ ഇടനാഴികളിൽ, അട്ടഹസിക്കും ഫാസിസ്റ്റുകളെ, അട്ടഹസിക്കും ഫാസിസ്റ്റുകളെ.
കോൺഗ്രസ് ഭരിച്ച ഈ രാജ്യത്ത് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ, അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് ഓരോ വർഷവും 2 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. ഇന്ത്യ രാജ്യത്തിനകത്ത് കഴിഞ്ഞ 45 വർഷത്തിനിടയിലുള്ള ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്ക്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ തങ്ങളുടെ ഉറ്റ ചങ്ങാതിമാരായിട്ടുള്ള കോർപ്പറേറ്റ് മുതലാളിത്തത്തിന് അടിയറവ് വെച്ചുകൊണ്ട് എല്ലാം തന്നെ ഇല്ലാതാക്കുന്ന സമീപനം രാജ്യത്തെ ഗവൺമെന്റ് സ്വീകരിക്കുകയാണ്. റെയിൽവേ ഒഴിവുകളെ സംബന്ധിച്ച് ഇന്ത്യ ഗവൺമെന്റിന് മുമ്പിൽ ഒരു ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ BSNL, രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യവൽക്കരിച്ചുകൊണ്ട് തൊഴിൽ സ്വീകരിക്കാതെ നിലവിലുള്ള തൊഴിലിൽ നിന്നും ആളുകളെ പിരിച്ചുവിടുന്ന സമീപനം കൂടി കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുകയാണ്. ഏറ്റവും അവസാനം നമുക്ക് ഈ രാജ്യത്തെ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി രാജ്യത്തെ ഗവൺമെന്റ് അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ കാർഷിക മേഖലയിൽ കോർപ്പറേറ്റ് മുതലാളിത്തത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നാല് കണക്കിന് വരുന്ന കർഷകർ ഒരു വർഷത്തിന് മുകളിൽ നീണ്ടു നിൽക്കുന്ന ഐതിഹാസികമായ കർഷക സമരത്തിന് ഈ രാജ്യത്ത് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോദി
ഇന്ത്യ എന്ന ആണ് സമരസംഗമത്തിന്റെ ഭാഗമായി DYFI മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം. ഈ രാജ്യം നൂറ്റാണ്ടുകൾ നീണ്ട വിദേശാധിപത്യത്തിനെതിരായി നടത്തിയ ഐതിഹാസികമായ പോരാട്ടത്തിന്റെ ഓർമ്മ നാം ഇന്ന് പുതുക്കുകയാണ്. 1947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ രക്തസാക്ഷിത്വം വരിച്ച ധീരരായ പ്രിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികളുടെ എല്ലാം ഓർമ്മകൾ നാം ഇന്ന് പുതുക്കുകയാണ്. നീണ്ടകാലത്തെ പോരാട്ടത്തിന്റെ ചരിത്രമൊന്നും ഞാൻ ഈ രീതിയിൽ ഇവിടെ അവതരിപ്പിച്ചു പോകുന്നില്ല. രാഷ്ട്രം നേടിയ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് സംരക്ഷിക്കുവാനുള്ള ഒരു മുദ്രാവാക്യം കൂടിയായി 78-ാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഈ സായാഹ്നത്തെ DYFI മാറ്റുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയെക്കുറിച്ച് നാം എല്ലാം ഏറെ അഭിമാനപൂർവം ഓർത്തതും മനസ്സിലാക്കിയതും ചരിത്ര പുസ്തകങ്ങൾ പഠിച്ചതിന് ശേഷമായിരുന്നില്ല. ലളിതമായി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലെത്തിയത് മുതൽ അസംബ്ലിയിൽ വരി വരിയായി നിന്ന് സ്കൂൾ ലീഡർ ചൊല്ലുകയും നാം ഏറ്റുചൊല്ലുകയും ചെയ്ത ഒരു പ്രതിജ്ഞയുണ്ട്. ആ പ്രതിജ്ഞ വളരെ മനോഹരമാണ്. ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ ആശയത്തെയും പാരമ്പര്യത്തെയും കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. പിന്നീടുള്ള വരികളിൽ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ വൈവിധ്യത്തെക്കുറിച്ച്, ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യത്തെക്കുറിച്ച് നാം അഭിമാനപൂർവ്വം പ്രതിജ്ഞയെടുത്തു. ലോകത്തോട് അഭിമാനത്തോടെ പങ്കുവെച്ചു. എന്റെ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ്, വലിയ മതേതര രാഷ്ട്രമാണ്. എന്റെ രാജ്യത്തിന്റെ ആശയം അത് നാനാത്വത്തിൽ ഏകത്വം എന്നതാണ്. എത്ര അഭിമാനപൂർവമാണ് ഓരോ ഇന്ത്യക്കാരനും ഈ പങ്കുവയ്ക്കൽ നടത്തിയത്. ഒരുപക്ഷെ ഇന്ന് ഇന്ത്യയുടെ മതനിരപേക്ഷത വെല്ലുവിളിക്കപ്പെടുമ്പോൾ, ജനാധിപത്യ മൂല്യങ്ങൾ തകർത്തെറിയപ്പെടുമ്പോൾ, ഭരണഘടന പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ അഭിമാനപൂർവ്വം ഈ പങ്കുവെക്കലുകൾ നടത്താൻ നമുക്ക് സാധിക്കുന്നില്ല. അവിടെയാണ് DYFI ഒരു മതേതര ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള മുദ്രാവാക്യം മുന്നോട്ട് വെക്കുന്നത്. 2014-ന് ശേഷം പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലഘട്ടങ്ങളിലെല്ലാം രാജ്യത്ത് ചെറുതും വലുതുമായ വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചെറുതും വലുതുമായ വർഗീയ കലാപങ്ങൾ.
എന്നാൽ നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം പ്രശസ്തനായ മാധ്യമ പ്രവർത്തകൻ സായിനാഥിന്റെ തന്നെ പരാമർശം കടമെടുക്കുകയാണെങ്കിൽ, ഉത്തേജക മരുന്നടിച്ച കോൺഗ്രസ് ആണ് ബിജെപി. ഉത്തേജക മരുന്നടിച്ച കോൺഗ്രസ് ആണ് ബിജെപി. സായിനാഥിന്റെ പരാമർശമാണ്. ആ നിലയിൽ 2014-ന് ശേഷം രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും ഭരണഘടനയും വെല്ലുവിളിക്കപ്പെടുന്ന കാഴ്ചയാണ് നാം കണ്ടത്. നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കീഴിൽ ഈ രാജ്യത്തുണ്ടായ വർഗീയ കലാപങ്ങൾ, ന്യൂനപക്ഷ വേട്ടകൾ, ദളിത് പീഡനങ്ങൾ, മണിപ്പൂർ നമ്മുടെ മുന്നിലുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡ്. ഇവിടെ പരാമർശിച്ചല്ലോ. ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ സംഘപരിവാറിന്റെ, ബജരംഗ് ദളിന്റെ, അവിടുത്തെ ബിജെപി ഗവൺമെന്റിന്റെ സമീപനം എന്തായിരുന്നു എന്ന് നാം കണ്ടു. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന കടന്നാക്രമണം വലുതാണ്. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയോ സമാനമായ നിലയിൽ രാജ്യത്തുണ്ട്. പക്ഷെ കേരളത്തിൽ ബിജെപി നടത്തുന്ന ശ്രമങ്ങൾ എന്താ? അവിടെയാണ് ഈ രണ്ട് കന്യാസ്ത്രീകൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന ഈ സാഹചര്യത്തെ സംബന്ധിച്ച്, ഛത്തീസ്ഗഡിലെ സാഹചര്യത്തെ സംബന്ധിച്ച് നാം ഗൗരവമായ ചർച്ച നടത്തിയത്. അല്ലേ ബിജെപിയുടെ സമീപനം? അരമനകൾ തോറും കേക്കുമായി പോകുക. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ സ്നേഹം ഇങ്ങനെ ഇതാ കേക്കുകളിലും അതിനപ്പുറം സ്വർണ്ണ കിരീടങ്ങളിലും അവതരിപ്പിക്കുക. യഥാർത്ഥ സാഹചര്യം എന്താ? ബിജെപിയാൽ, സംഘപരിവാറിനാൽ വേട്ടയാടപ്പെടുന്ന ഒരു ക്രിസ്ത്യൻ ജനതയുടെ സാഹചര്യത്തെ ഒരുപക്ഷെ രണ്ട് മലയാളികളായ കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ ഏറ്റുവാങ്ങിയപ്പോൾ ഗൗരവത്തോടെ നാം ചർച്ച ചെയ്തു, ഗൗരവത്തോടെ. അതിനുശേഷം ഉണ്ടായ ചില ദൗർഭാഗ്യകരമായ പരാമർശങ്ങളൊക്കെയുണ്ട്. അതിലൊക്കെ ഞാൻ ഈ ഘട്ടത്തിൽ കാണുന്നില്ല, ബിഷപ്പുമാരുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായത്. പക്ഷെ രണ്ട് കന്യാസ്ത്രീകൾ, അവരിലൊരാൾ കണ്ണൂരുകാരിയാണ്, ഉദയഗിരിയിലാണ് അവർ താമസിക്കുന്നത്, എനിക്കറിയുന്ന ഒരു കുടുംബമാണ്. മറ്റൊരാൾ എറണാകുളം സ്വദേശി. ഗവൺമെന്റിലേക്ക് ജോലിക്കായി കൊണ്ടുപോകുന്നു. റെയിൽവേ സ്റ്റേഷൻ ബജരംഗ് ദളിന്റെ പ്രവർത്തകർ വരുന്നു, മതപരിവർത്തനമാണെന്ന് ആരോപിക്കുന്നു. ഒപ്പരമുണ്ടായവർ പറയുന്നു, ഞങ്ങൾ മതപരിവർത്തനം നടത്തിയവരല്ല, ഞങ്ങൾ ആ വിശ്വാസികൾ തന്നെ. പക്ഷെ ബജരംഗ് ദളിന്റെ പ്രവർത്തകർ അതിൽ ഇടപെടുകയും അവിടുത്തെ ബിജെപി ഗവൺമെന്റ് ക്രൂരമായ നിയമങ്ങൾ, വകുപ്പുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ഇവരെ ജയിലിലടക്കുകയും ചെയ്യുന്നു. ഇതാണ് ബിജെപിയുടെ സ്നേഹം? അല്ലേ? സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എന്തൊരു സ്നേഹമായിരുന്നു, എന്തായിരുന്നു സ്വർണ്ണ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട മറ്റു ചില ആരോപണങ്ങളെല്ലാം യാഥാർത്ഥ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആരോപണം അതിൽ കോൺഗ്രസിന്റെ സഹായമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനോടൊപ്പം ഇപ്പോ ക്യാപിറ്റൽ വില്ലേജ്, തൃശ്ശൂരിലെ capital village apartment, ABCDEFGHIJKLMNP, അച്ഛന്റെ പേര്, ബിജെപിക്കാരുടെ അച്ഛന്മാരുടെ പേരുകൾ വരുന്നത് ഈ നിലയിലാണ് വോട്ടർ പട്ടികയിൽ. അത് മറുവശം കന്യാസ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ, ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ, മുസ്ലിം വിഭാഗത്തിന് നേരെ ഉണ്ടായ ആക്രമണങ്ങൾ, പൗരത്വത്തിൽ നാം അത് കണ്ടു, മുത്തലാഖിൽ നാം കണ്ടു. ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിക്കൊണ്ട് തങ്ങളുടെ അജണ്ടയായ ഹിന്ദുത്വ രാഷ്ട്രം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് ബിജെപി ഭരണകൂടം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് വർഗീയത, മണിപ്പൂർ ഉൾപ്പെടെ, അവിടെയാണ് മതേതര ഇന്ത്യക്ക് വേണ്ടിയുള്ള മുദ്രാവാക്യം ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്നത്. മറ്റൊരു ഭാഗത്തോ ഈ രാജ്യത്തെ സാധാരണക്കാരന് ജീവിക്കാൻ പോലും പറ്റാത്ത വിധത്തിലേക്ക് വിലക്കയറ്റം രൂക്ഷമാക്കുന്ന ഒരു സാഹചര്യം, നിത്യോപയോഗ സാധനങ്ങൾക്ക് GST. നരേന്ദ്രമോദിയും കൂട്ടരും 2014-ൽ മത്സരിക്കുമ്പോ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുത്ത ഏറ്റവും വലിയ വാഗ്ദാനം എന്താ? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 50 രൂപയ്ക്ക് ഒരു ലിറ്റർ പെട്രോൾ തരുമെന്നാണ്. 50 രൂപയ്ക്ക് ഒരു ലിറ്റർ പെട്രോൾ. പാചകവാതകം തരുമെന്ന് പറഞ്ഞു. എത്ര രൂപക്ക? എത്ര രൂപക്ക പാചകവാതകം തരുമെന്ന് പറഞ്ഞു? പാചകവാതകം ബിജെപി നമുക്ക് തരുമെന്ന് പറഞ്ഞ് 250 രൂപയ്ക്കാണ്. 250. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന് 11 വർഷങ്ങൾ പൂർത്തിയാവുന്നു. എവിടെയാ 250 രൂപയുടെ പാചകവാതകം? മോഡി തന്നെ ഒരു പരസ്യത്തിൽ അഭിനയിച്ചു കേട്ടോ. തിയേറ്ററുകളിൽ ആ സമയത്ത് പോയാൽ ആദ്യം ശ്വാസകോശം സ്പോഞ്ച് പോലുള്ള പരസ്യം, അത് കഴിഞ്ഞുടൻ നരേന്ദ്രമോദിയുടെ പരസ്യമാണ്. എന്താ പരസ്യം അറിയോ? മോഡി ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനമാണ്, ഞാനിത് ഉറപ്പു തരുന്നു, ഒരു വീട്ടിലും ഇനി പുകയുണ്ടാകില്ല. കാരണം 250 രൂപയുടെ പാചകവാതകം നിങ്ങളുടെ വീട്ടിലെത്തിക്കാൻ പോകുന്നു എന്നതായിരുന്നു. ഒന്നാമത്തെ ഭാഗം മോഡി നടപ്പിലാക്കി. അതേതാ ഭാഗം? ഒരു വീട്ടിലും പുകയുണ്ടാകില്ല, ഉറപ്പിച്ചു. കാരണം അടുക്കളയിലേക്ക് സാധനങ്ങൾ കയറ്റിയാലാണല്ലോ പുകയുണ്ടാകില്ല. പുകയുണ്ടാകില്ലെന്ന ഭാഗം മോഡി ഉറപ്പിച്ചു. പക്ഷെ 250 രൂപയുടെ പാചകവാതകം കിട്ടിയില്ല. എന്റെ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും ബിജെപിയുടെ ആർഎസ്എസിന്റെ പ്രവർത്തകരുണ്ടെങ്കിൽ ഇതാ ഞങ്ങൾ വെല്ലുവിളിച്ചത് കൊണ്ട് ചോദിക്കും, നിങ്ങളുടെ മോഡിജിയുടെ 250 രൂപയുടെ പാചകവാതകം നിങ്ങൾക്ക് കിട്ടിയോ? മോഡിജിയുടെ 50 രൂപയുടെ ഒരു ലിറ്റർ പെട്രോൾ നിങ്ങൾക്ക് കിട്ടിയോ? ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടുകയുമില്ല എന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. മോഡിക്ക് കീജയ് വിളിച്ച ബിജെപിക്കാരന്റെ വീട്ടിൽ, ആർഎസ്എസുകാരന്റെ വീട്ടിൽ 250 രൂപയുടെ പാചകവാതകം തരാൻ മോഡി തയ്യാറായോ? ഇങ്ങനെ കെട്ടി കെട്ടി പാചകവാതകത്തിന് കൊണ്ടുപോകുമ്പോഴാണ് ജനങ്ങൾ ചോദിച്ചത്, അല്ല ചങ്ങാതി, എങ്ങോട്ടാണ് വില കയറ്റുന്നത്? ഇതാ മോഡി പറഞ്ഞത്, ഒരു സംശയവും വേണ്ട, നിങ്ങൾക്ക് ഈ വില തിരിച്ചു കിട്ടും. എങ്ങനെയാ? നിങ്ങളെല്ലാം ബാങ്കിൽ പോയി അക്കൗണ്ട് എടുത്തോ, സബ്സിഡി തരും. നിങ്ങളെല്ലാം ബാങ്കിൽ പോയി അക്കൗണ്ട് എടുത്തോ, സബ്സിഡി തരും. കുറെ ആള് ബാങ്കിലേക്ക് പോയി അക്കൗണ്ട് എടുത്തു.
എവിടെ സബ്സിഡി? ആർക്കാ സബ്സിഡി കിട്ടിയത്? പാചകവാതകത്തിന്റെ വില വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ ജനങ്ങൾ പ്രതിഷേധിച്ചു. ബിജെപിയും മോഡിയും പറഞ്ഞു അക്കൗണ്ടിൽ സബ്സിഡി. സബ്സിഡി കിട്ടിയില്ല. ഒരു ഘട്ടത്തിൽ 1100 രൂപയിലേക്ക് പാചകവാതകത്തിന്റെ വില മാറി. ഇപ്പൊ 1000-ത്തിനകത്ത് രൂപയുണ്ട് പാചകവാതകത്തിന് ഈ രാജ്യത്ത്. വിലക്കയറ്റം രൂക്ഷമാകുന്നു. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർധനവ്. ഇപ്പോൾ ഇന്നൊരു ആശ്വാസകരമായ വാർത്ത വന്നു, ഇല്ലേ? തേങ്ങക്ക് കുറച്ച് വില കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരാഴ്ച മുന്നേ നമ്മൾ പത്രത്തിൽ വായിച്ചു, വെളിച്ചെണ്ണ മോഷണം പോയി. സാധാരണ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വാർത്ത സ്വർണം മോഷണം പോയി ഇതാണ്. രണ്ടാഴ്ച മുന്നേ, ഒരാഴ്ച മുന്നേ ഉണ്ടായ പത്രത്തിലെ പ്രധാനപ്പെട്ട വാർത്ത 35 ലിറ്റർ വെളിച്ചെണ്ണ മോഷണം പോയി എന്നാണ്. എന്തേ സാഹചര്യം? കുറച്ച് നാൾ മുന്നേ നമുക്ക് ഓർമ്മയുണ്ട്, തക്കാളിക്ക് വില കൂടി. തക്കാളിക്ക് ഒരു കിലോന് 120. സാധാരണ പച്ചക്കറി കടയിൽ ചെന്നാൽ തക്കാളിയുടെ സ്ഥാനം ഏറ്റവും താഴെ. അര കിലോ തക്കാളി അല്ലേ? തക്കാളി പറഞ്ഞാൽ അല്ലേ, വീടിന്റെ അടുക്കളയിൽ കൊണ്ടുപോയി നമ്മളിങ്ങനെ ബ്ലേഡ് എന്ന പോലെ, ബ്ലേഡ് വെച്ച് മുറിക്കുന്നത് പോലെ തക്കാളി പതുക്കെ പതുക്കെ മുറിക്കുക. അപ്പൊ മുറിച്ചുകൊണ്ടിരിക്കുക, മലയാള മനോരമ ചാനൽ വെച്ചുപോയി. അപ്പൊ മലയാള മനോരമ ചാനൽ ചോദിക്കുക, എന്തേ പിണറായി വിജയ തക്കാളിക്ക് വില കുറക്കാതെ? അമർത്തി ഒരു കൊത്ത്, തക്കാളിക്ക് അറിയാണ്ട് ഒരു കൊത്ത് അമർത്തിപ്പോയി അല്ലേ? ഇത് കേട്ടപ്പോ തക്കാളിക്ക് വില 120 കേരളത്തിൽ. കേരളത്തിൽ മാത്രമാണോ വില കൂടിയത്? ഇതാ ഈ കാഞ്ഞങ്ങാടിന്റെ കിലോമീറ്ററുകൾക്കപ്പുറം മറ്റൊരു സംസ്ഥാനത്തിലേക്ക് നാം പ്രവേശിക്കുകയല്ലേ? ഞാൻ ആ തക്കാളിക്ക് വില കൂടിയ ഘട്ടത്തിൽ കർണാടകത്തിൽ ബാംഗ്ലൂരിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. കൗതുകത്തിന് അവിടുത്തെ മാർക്കറ്റിലെ തക്കാളിയുടെ വില ചോദിച്ചപ്പോ 160. കേരളത്തിൽ 120, അന്ന് കർണാടകത്തിൽ 160. പിണറായി വിജയനാണോ കർണാടകത്തിൽ വില കുറക്കേണ്ടത്? ഡൽഹിയിലും യുപിയിലും ബീഹാറിലും ആന്ധ്രയിലും മഹാരാഷ്ട്രയിലും തക്കാളിക്ക് വില കൂടി. വെളിച്ചെണ്ണയുടെ സാഹചര്യം സമാനല്ലേ? എന്റെ വിലക്കയറ്റമുണ്ടാകുന്നു? എന്റെ മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും 24 റിപ്പോർട്ടും അതിനെ ഗൗരവമായി ചർച്ച ചെയ്യാത്തത്? വിലക്കയറ്റത്തിന്റെ കാരണക്കാരൻ ഈ രാജ്യത്തിന്റെ ഭരണകൂടമാണ്, മോഡി ഗവൺമെന്റാണ്. ഒരു സംശയം വേണ്ട. ആഗസ്റ്റ് 15-ാം തീയതി പകൽ വന്ന് ഈ രാജ്യത്തെ ജനങ്ങളോട് പഠിച്ചു വന്ന പ്രസംഗം അവതരിപ്പിച്ചതുകൊണ്ടൊന്നും മിസ്റ്റർ മോഡി, നിങ്ങളുടെ വാക്കുകൾ ഈ രാജ്യത്തെ ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. എന്തൊരു വാഗ്ദാനമാണ് ഇന്നുൾപ്പെടെ മോഡിയുടെ പ്രസംഗം! എന്താ വാഗ്ദാനത്തിന്റെ പെരുമഴയാണ്. പക്ഷെ യാഥാർത്ഥ്യം എന്താ? വിലക്കയറ്റം കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ് മോഡി.
നിത്യോപയോഗ സാധനങ്ങൾക്ക് മുകളിൽ GST അടിച്ചേൽപ്പിച്ച ഘട്ടത്തിലല്ലേ ഇന്ത്യൻ പാർലമെന്റിൽ എളമരം കരീമും വി വി ശിവദാസനും DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് എ റഹീം ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പ്രതിഷേധം നടത്തിയത്? എന്താ മോഡിയുടെ ഭരണകൂടം ചെയ്തത്? എളമരം കരീമിന് സസ്പെൻഷൻ, റഹീമിന് സസ്പെൻഷൻ, ശിവദാസന് സസ്പെൻഷൻ. എന്തിനാ? ഇന്ത്യൻ പാർലമെന്റിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് GST അടിച്ചേൽപ്പിച്ച നരേന്ദ്രമോദിയുടെ നിലപാടിനെ ചോദ്യം ചെയ്തപ്പോ ഇടതുപക്ഷത്തിന്റെ എംപിമാർക്ക് സസ്പെൻഷൻ. നിങ്ങളുടെ സസ്പെൻഷൻ ഞങ്ങൾക്ക് അംഗീകാരമാണ്. പാവപ്പെട്ടവന് വേണ്ടിയുള്ള പോരാട്ടം ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷം ഏറ്റെടുക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് സസ്പെൻഷൻ. പോരാട്ടം, ഒരു സംശയം വേണ്ട. നരേന്ദ്രമോദി പറഞ്ഞു, BJP ഒറ്റക്ക് 400-ലധികം വോട്ട് വാങ്ങിച്ച് അധികാരത്തിൽ വരും. മോഡിയുടെ പ്രസംഗം അധികം ഉണ്ടായില്ല, കേവല ഭൂരിപക്ഷം ഉണ്ടായില്ല, 240.